എച്ച് എം ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി നേരത്തെ എല്ലാവരുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾ ഒക്ടോബർ രണ്ട് മുതൽ വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള പ്രിപ്പറേറ്ററി വർക്ക്സ് അത് ഏറെക്കുറെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് വേണ്ടി വരുന്ന എല്ലാ വാഹനങ്ങളും അവിടെ നിന്ന് എച്ച് എം ടി ജംഗ്ഷനിലെത്തിയാൽ നേരെ ഇടതുവശത്തേക്കാണ് പോവുക എന്നതാണ് പ്രധാന ക്രമീകരണം. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് ആലുവ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണെങ്കിൽ നേരത്തെ വലത്തോട്ട് തിരിഞ്ഞ് ഹൈവേയിലേക്ക് കയറുന്ന ആര്യാസ് ജംഗ്ഷനിലൂടെ ഹൈവേയിലേക്ക് കയറുകയായിരുന്നു നിലവിലുള്ള രീതി. അതാണ് കൂടുതൽ ട്രാഫിക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും എച്ച് എം ടി ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടാണ് തിരിയുന്നത്. എൻ എ ഡി റോഡിലൂടെ വരുന്ന വാഹനങ്ങളും ആലുവ ഭാഗത്തേക്കുള്ളതാണെങ്കിൽ അതും ഇടത്തോട്ടാണ് തിരിയേണ്ടത്. അതിനുശേഷം ടി വി എസ് ജംഗ്ഷൻ, ഇപ്പോൾ അവിടെ ആവശ്യമായിട്ട് ക്രമീകരണങ്ങൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഹൈവേയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ സിഗ്നൽ ഇല്ലാതെ തന്നെ ആ സംവിധാനം ഏർപ്പെടുത്തേണ്ടതുകൊണ്ട് ഹൈവേയിലൂടെ എറണാകുളം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ആര്യാസ് ജംഗ്ഷനിൽ നിന്ന് എച്ച് എം ടി പഴയ ഹൈവേ, പഴയ പി ഡബ്ല്യു ഡി റോഡ് വഴിയാണ് പോകേണ്ടത്. അതായത് ആര്യാസ് ജംഗ്ഷൻ മുതൽ ടി വി എസ് വരെ എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഉണ്ടാകില്ല. ആ ഭാഗം പൂർണ്ണമായിട്ടും എറണാകുളം ഭാഗത്തു നിന്ന് ആലുവയ്ക്കുള്ള ഒരു ഒരു സിംഗിൾ ലൈൻ മാത്രമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. അപ്പോൾ ടി വി എസിലേക്ക് എത്തുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും എൻ എ ഡി റോഡിൽ നിന്നും ആലുവ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകും. എറണാകുളത്ത് നിന്ന് എച്ച് എം ടി ജംഗ്ഷനിൽ നിർത്തേണ്ട പ്രൈവറ്റ് ബസ്സുകളുണ്ടാവും. അതോടൊപ്പം തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് പോകേണ്ട വാഹനങ്ങളുണ്ടാവും. ആ വാഹനങ്ങൾ ഹൈവേയിലൂടെ പോയി ആര്യാസ് ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. നേരത്തെ ഈ വാഹനങ്ങൾ ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് നേരെ പഴയ പി ഡബ്ല്യു ഡി റോഡിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ആ പ്രവേശനം പൂർണ്ണമായിട്ടും നിർത്തുന്നതായിരിക്കും. അത്തരം വാഹനങ്ങൾ ആര്യാസ് ജംഗ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് ആ സീപോർട്ട് എയർപോർട്ടിലോട്ടേക്ക് പോകണം. ആലുവയിലേക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾ എച്ച് എം ടി ജംഗ്ഷനിൽ നിർത്തിയതിന് ശേഷം വീണ്ടും മുന്നോട്ട് പോയി ടി വി എസ് ജംഗ്ഷനിൽ നിന്ന് അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകണം. അപ്പോൾ അവർ ഒരു റൗണ്ട് കൂടി എടുക്കേണ്ടി വരും. എന്നാൽ ഗതാഗത കുരുക്കിൽപ്പെട്ട് ചെലവഴിക്കുന്ന സമയവും ഉപയോഗിക്കുന്ന ഇന്ധനവും കണക്കിലെടുക്കുമ്പോൾ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. മറ്റൊരു സൗകര്യം, കുട്ടികൾ ഹൈവേ ക്രോസ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലാതാകും. ഒരു വശത്ത് മാത്രം നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും പോകേണ്ട വാഹനങ്ങൾ ലഭിക്കും. അതിനാവശ്യമായ രൂപത്തിൽ ബസ് സ്റ്റോപ്പുകളും പുതുതായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഗ്ലാസ് കോളനി ഭാഗത്തു നിന്നെല്ലാം തന്നെ ഹൈവേയിലേക്ക് വരുന്ന വാഹനങ്ങൾ രണ്ട് റോഡുണ്ട്. അതിൽ ഒന്ന് ഹൈവേയിലേക്ക് പ്രവേശിക്കാനും മറ്റൊന്ന് ഹൈവേയിൽ നിന്ന് അങ്ങോട്ട് പ്രവേശിക്കാനും എന്ന രൂപത്തിൽ ഒരു വൺ വേ സംവിധാനവും ഏർപ്പെടുത്തണം എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ ഒരു മാറ്റമാണ് പ്രധാനമായിട്ടും ഇപ്പോൾ വരുത്തുന്നത്. എല്ലാവരും ഇതിനോട് സഹകരിക്കേണ്ടതുണ്ട്. ഒരു പൈലറ്റ് എന്ന രൂപത്തിലാണ് പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ സ്ഥാപനങ്ങളുടെ എല്ലാ സഹകരണത്തോടുകൂടി നല്ല മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം നടപ്പാതയ്ക്ക് വേണ്ടിയുള്ള ഒരു ക്രമീകരണം കൂടി ഇപ്പോൾ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ജനപ്രതിനിധികളും സംഘടനകളും എല്ലാം സഹകരിക്കണം. ഓട്ടോറിക്ഷകൾക്ക് സീപോർട്ട് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ അവരുടെ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ അതിനാവശ്യമായ ക്രമീകരണം പ്രത്യേകം അവിടെ വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആലുവ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, അതിൽ ചെറിയ വാഹനങ്ങൾക്ക് പ്രീമിയർ ഈ ആര്യാസ് ജംഗ്ഷൻ മുമ്പ് തന്നെ ഒരു യു ടേൺ അങ്ങോട്ട് പോകുവാനുള്ള ക്രമീകരണവും വരുത്തുന്നുണ്ട്. പ്രീമിയർ ജംഗ്ഷനിലും ഇതിൻ്റെ ചില ക്രമീകരണങ്ങൾ യു ടേണിനകത്ത് പുതുതായി വരുത്തുന്നുണ്ട്. അതോടുകൂടി ഗതാഗതക്കുരുക്കിന് ഏറെക്കുറെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഇതുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.